ദിവസം തന്നെ നാം പലപ്പോഴും മറന്നു പോകുന്നു. ഇന്ന് വെള്ളിയാഴ്ച ഏറെ പ്രത്യേകതകളും പുണ്യങ്ങളും നിറഞ്ഞ ദിവസമാണ്. വെള്ളിയാഴ്ച കുളിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, പുരുഷന്മാർ സുഗന്ധം പുരട്ടുക എന്നീ സുന്നത്തായ കാര്യങ്ങളാണെന്ന് ഓർക്കുക. നബിയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. വെള്ളിയാഴ്ച രാവിൽ സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക. പ്രവാചകൻ പറയുകയുണ്ടായി, ആരാണോ വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുന്നത് അവന് രണ്ട് ജുമുഅക്ക് ഇടയിൽ ഒരു വെളിച്ചം ലഭിക്കുന്നതാണ്. വെള്ളിയാഴ്ചയിലെ ഏറ്റവും പ്രധാന കർമ്മങ്ങളാണ് ഖുതുബയും നമസ്കാരവും. നമ്മുടെ മനസ്സിൽ പ്രപഞ്ചനാഥനെക്കുറിച്ചുള്ള സ്മരണയും ബോധവും ഭയഭക്തിയും പുതുക്കിക്കൊണ്ടിരിക്കാൻ ഈ പുണ്യമായ ജുമുഅയിലൂടെ സാധിക്കും. അതിനാൽ ജുമുഅയുടെ പുണ്യം നേടാതെ പോകരുത്. ഈ ഒരു ദിനം കൂടി തന്ന റബ്ബിനെ സ്മരിക്കുന്നു. മരത്തിന്റെ ഇലകൾ കൊഴിയുന്ന പോലെ ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും കൊഴിഞ്ഞു വീഴുമെന്ന് ഓർക്കുക. നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് പരിശ്രമിക്കാം. റബ്ബ് അനുഗ്രഹിക്കട്ടെ.